എന്തൊക്കെയായിരുന്നു സ്ഥാനാർത്ഥിയുടെ ഗദ്ഗതവും മൂക്കുപിഴിച്ചിലും റഹീമിനെ കൊണ്ടുവന്ന് ഇംഗ്ലീഷ് ഡയലോഗ് അടുപ്പിക്കലും. അല്പമെങ്കിലും മാന്യത അവശേഷിക്കുന്നവർ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ കേരളീയ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടതാണ്. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിയും ചില മാധ്യമങ്ങളും ഇടത് ബുദ്ധിജീവികളും ചേർന്ന് വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വർഗീയതയുടെ വിഷം കലക്കാൻ നടത്തിയ വൃത്തികെട്ട ശ്രമമാണ് വടകരയിലെ ജനങ്ങൾ അവജ്ഞയോടെ തള്ളിയത്. സത്യത്തിൽ ഇടത് സൈബർ ഹാൻഡിലുകളും ഇടത് മാധ്യമ പ്രവർത്തകരും ഇടത് സാംസ്കാരിക നായകരുമൊക്കെ എന്ത് കള്ളമാണ് ഈ നാട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്? മനഃപൂർവ്വം ഒരു ജനതയെ ഭിന്നിപ്പിച്ച് കേവലം 4 വോട്ടിന് വേണ്ടി വർഗീയത പ്രചരിപ്പിച്ച ഇവർ നാടിന് നാണക്കേട് മാത്രമല്ല, ഭീഷണി കൂടിയാണ്. BJPയുടെ കാര്യാലയത്തിൽ നിന്നും ട്യൂഷൻ ക്ലാസുകൾ അറ്റൻഡ് ചെയ്യുന്ന സഖാവ് പിണറായി വിജയനും കൂട്ടരും രാഷ്ട്രീയം മറന്ന് 4 വോട്ടിന് വേണ്ടി വർഗീയത തന്ത്രമാക്കുമ്പോൾ കേരളത്തിലെ വർഗീയ നാണയത്തിന്റെ മറുവശത്ത് CPM പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം പോലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന CPMനെ തേടിയെത്തിയിരിക്കുന്നത് കാലത്തിന്റെ ചവറ്റുകുട്ട മാത്രമാണ്.